ഭാരതത്തിന്റെ മഹത്തായ സംസ്കാരവും പാരമ്പര്യവും ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ജനനത്തിലേക്ക് വഴിതെളിയിച്ച സ്വാതന്ത്ര്യ സമരത്തിലെ ശ്രദ്ധേയമായ സംഭവങ്ങളും വിശദമാക്കുന്ന ക്ലാസിക് കൃതി. ചരിത്രാതീത കാലം മുതൽ കൊളോണിയൽ ഭരണം വരെയുള്ള കാലഘട്ടവും സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ദശകങ്ങളിലെ സ്വപ്നങ്ങളും യാഥാർത്ഥ്യങ്ങളും സവിസ്തരം പ്രതിപാദിക്കുന്ന കൃതി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഇന്ത്യയെ കണ്ടെത്തൽ. എനിക്കൊരു സന്തോഷമുണ്ട് ഈ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ. ഞാൻ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് 2023 ജൂലൈ 19-ാം തീയതി വായനാ ദിനത്തിൽ ഈ പുസ്തകം സമ്മാനമായി കൊടുത്തു. വലിയ വാർത്താപ്രാധാന്യമൊക്കെ ഉണ്ട്. ഇതിന്റെ ഇംഗ്ലീഷ് പതിപ്പ് ഞാൻ കൊടുത്തു. കാരണമുണ്ട്, നെഹ്റുവിന്റെ കുടുംബത്തിന്റെ പാരമ്പര്യ സമ്പത്ത് രാജ്യത്തിന് സമർപ്പിച്ച തിരുമൂർത്തി ഭവൻ, അവിടുന്ന് നെഹ്റുവിന്റെ സ്മരണയിൽ ആ പേര് തന്നെ എടുത്ത് മാറ്റാൻ വേണ്ടി നരേന്ദ്രമോദി ഗവൺമെൻറ് തീരുമാനിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതെന്റെ ഭയങ്കരമായിട്ട് മനസ്സിനെ മതിച്ചു, സ്വാധീനിച്ചു. എന്തൊരു ക്രൂരതയാണെന്ന് തോന്നി. കാരണം നമ്മളൊക്കെ ബാല്യത്തിൽ ഇന്ത്യനെക്കുറിച്ച് അറിയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ സോഷ്യൽ സ്റ്റഡി നമ്മൾ ഇന്ത്യയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് സാമൂഹ്യ പാഠത്തിൽ നിന്ന്. നമ്മൾ സാമൂഹ്യ പാഠത്തിൽ നിന്ന് സിന്ധു നദീതട സംസ്കാരങ്ങളും അങ്ങനെ ഇന്ത്യയുടെ കുറേ പാരമ്പര്യങ്ങളൊക്കെ വായിച്ച് ആ വായന ഇങ്ങനെ തുടർന്ന് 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 നമ്മൾ എട്ടാം ക്ലാസ്സിൽ നിന്ന് സോഷ്യൽ സ്റ്റഡി വായിച്ച് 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 പോകുന്നതിന്റെ കൂട്ടത്തിൽ 10-ാം ക്ലാസ്സിൽ എത്തുമ്പോഴത്തേനും ഈ പുസ്തകത്തിൽ കൈവച്ച്, പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും പൊതുജീവിതം നടത്തുമ്പോഴും ഒക്കെ നമ്മുടെ തലച്ചോറിലേക്ക് ഇന്ത്യ എന്ന വികാരം അതിനെ ആത്മസ്പർശമായി കടന്നു വന്നത് ഏറ്റവും വലിയ പങ്ക് വെച്ചത് ഈ ഡിസ്കവറി ഓഫ് ഇന്ത്യയെ. അതെഴുതിയ എവിടെ കിടന്നിട്ട് 8 വർഷവും 10 മാസവും ജയിലിൽ കിടന്ന നെഹ്റു ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ജയിലിൽ കിടന്ന് എഴുതിയതായി ഈ പുസ്തകം. ജയിലിൽ കിടക്കുമ്പോൾ ആ പുസ്തകം ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് നെഹ്റുവിനെ അറിഞ്ഞിട്ടില്ലാത്ത, നെഹ്റുവിനെ പഠിച്ചിട്ടില്ലാത്ത, പഠിക്കാൻ ശ്രമിച്ചിട്ടില്ലാത്ത, നെഹ്റുവിനെ ബോധപൂർവം തമസ്കരിക്കുന്ന, നെഹ്റു എന്ന വാക്ക് എവിടെ കേട്ടാലും അലർജി പോലെ കണ്ണടച്ച് മാറിപ്പോകുന്ന ഇന്ത്യയുടെ ആദരണീയനായ പ്രധാനമന്ത്രി ജിക്ക് ഈ പുസ്തകം ഞാൻ സമ്മാനമായിട്ട് കൊടുത്തതാണ്. അദ്ദേഹം ഇത് വായിച്ചിട്ട് അപ്പോഴും വായിക്കില്ലെന്നറിയാം, ഇനിയും വായിക്കില്ലെന്നറിയാം, മരണം വരെ അദ്ദേഹം ഇത് വായിക്കൂല. പക്ഷെ നമുക്കിത് വായിക്കാണ്ടിരിക്കാൻ പറ്റില്ല, നമുക്കെല്ലാവർക്കും വായിക്കാണ്ടിരിക്കാൻ പറ്റില്ല. നിങ്ങൾ ഏത് മതവിശ്വാസിയും ഏത് സമുദായ വിശ്വാസിയും ഏത് ഇസവിശ്വാസിയുമാകട്ടെ, വായിക്കണ്ടേ, അറിയണ്ടേ, പഠിക്കണ്ടേ? ഈ കാലത്ത് ഒരു പക്ഷേ അക്ഷര പുസ്തക പേജുകൾ തുറന്ന് വായിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടാകും. എങ്കിലും ഈ റീഡിങ്ങിലൂടെയോ ഏത് വായനാ സൗകര്യം ഉപയോഗിച്ചാലും ഡിസ്കവറി ഓഫ് ഇന്ത്യ വായിക്കണം. ഇത് വായിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾക്ക് കുറേ കൂടി വിശാലത വരും. നമ്മുടെ മനസ്സിൽ എവിടെയെങ്കിലും മതിലിങ്ങനെ കെട്ടിക്കിടക്കണമെങ്കിൽ മതിലും ചവിട്ടി പൊളിക്കാൻ തോന്നും നമുക്ക്. പൊളിച്ചു കളയും, വേലിയും പൊളിച്ചു കളയും. നമ്മുടെ ഹൃദയം ഭയങ്കര വിശാലവും, ഭയങ്കര വിശാലവും. എവിടെ ചെന്നാലും നമുക്കൊരു പ്രസൻറ്റ് മൈൻഡ് സെറ്റ് വരും, ലോകത്തെവിടെ പോയാലും. ഇപ്പോൾ നമ്മൾ പിന്നെ പാശ്ചാത്യ രാജ്യങ്ങളിലോ പൗരസ്ത്യ രാജ്യങ്ങളിലോ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലോ ഒക്കെ പോയി ജോലി ചെയ്യുമ്പോഴോ പഠിക്കുമ്പോഴോ ഏത് കാര്യത്തിൽ ചെന്നാലും നമ്മുടെ മനസ്സ് ഒരു നെഹ്റുവിയൻ മനസ്സായി മാറും. നെഹ്റുവിയൻ ചിന്തയും നെഹ്റുവിയൻ മനസ്സുമുള്ള ഒരു ഭാരതീയൻ ജീവിതത്തിൽ ഒരിടത്തും പരാജയപ്പെടില്ല. ഉറപ്പുറപ്പുറപ്പ്. ഇപ്പോൾ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന ഈ പുസ്തകത്തിലെ എല്ലാ ഭാഗവും നമുക്ക് ഇങ്ങനത്തെ ഒരു വായനയിൽ വായിച്ച് നിങ്ങളെ പൂർണ്ണമായും കേൾപ്പിക്കാൻ കഴിയില്ല എന്നറിയാലോ. ഇതൊരു സാഗരം പോലെയാണ്, പാരാവാരം പോലെയാണ്. എത്ര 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 മുങ്ങി മുങ്ങി തപ്പിയെടുത്താലും പിന്നെയും പിന്നെയും അത് കൂടി വരും. ഞാൻ ഒറ്റ സെൻറ്റൻസ് വായിക്കാം. ഒരു രാജ്യത്തിന് മറ്റൊന്നിന്റെ മേലുള്ള ആധിപത്യത്തെയും ഒരു ജനതയുടെയോ സമൂഹത്തിന്റെയോ മേൽ മറ്റൊന്ന് നടത്തുന്ന ചൂഷണത്തെയും അവസാനിപ്പിച്ച് ആ ഉന്നം വെച്ചുകൊണ്ട് ഇന്ത്യ സമാധാനപരമായി വേല ചെയ്യും. ഈ ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് ഇന്ത്യയിലെ ജനങ്ങൾ സ്വാതന്ത്ര്യവും അനന്യാധീനവുമായൊരു രാഷ്ട്രത്തിന്റെ പദവി പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആരെയും ചൂഷണം ചെയ്യാത്ത, ആരെയും ചൂഷണം ചെയ്യുന്നതിനെ അംഗീകരിക്കാത്ത, എല്ലാവർക്കും സ്വാതന്ത്ര്യ ബോധമുണ്ടെന്ന് വിശ്വസിക്കുന്ന, എല്ലാവരുടെയും സത്വത്തെ ബഹുമാനിക്കുന്ന, അംഗീകരിച്ചു കൊടുക്കുന്ന, എല്ലാവരും സമന്മാരാണെന്ന് വിശ്വസിക്കുന്ന ഒരു സമഭാവനയുടെ സോഷ്യലിസ്റ്റ് പ്രത്യയശാസ്ത്രം ഇന്ത്യ ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കും എന്നതാണ് ഇതിന്റെ രത്ന ചുരുക്കം. ഇത് വെറുമൊരു മൺതരി. ഇതിനി ഇനി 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 1000 പാറക്കെട്ടുകൾ, 1000 പിന്നെ കുന്നും ചരിവുകൾ ഒരുമിച്ച് കൊണ്ടുവച്ചാലും തീരാത്തത്ര മൺതരികൾ കൂടിച്ചേർന്നാണ് ഇന്ത്യയെ കണ്ടെത്തൽ. വായിക്കണേ, ഉറപ്പായി നമുക്ക് നെഹ്റുവിനെ വായിക്കണം, ഈ പുസ്തകവും വായിക്കണം.